Morning fighters, attention! One. Number
One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve.
Morning fighters, stand at chest. One. Morning fighters, attention! One.
Morning fighters, stand at ease. One. Uh, sit down. Easy. Sit attention. Sit easy. Good morning.
Morning, sir.
അപ്പൊ ഇന്ന് എല്ലാവരും വളരെ ഹാപ്പിയിലാണ്. കാരണം ഇന്നലെ നമ്മുടെ റിസൾട്ട് വന്നു. അഗ്നിവീറിലേക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുതിയ പരീക്ഷയുടെ റിസൾട്ട് വന്നു. എല്ലാവരും പാസ്സായി. അപ്പൊ നമുക്ക് അഭിമാനിക്കാം. മോർണിംഗ് ഫൈറ്റേഴ്സ് ഇൻഡ്യൂറൻസ് അക്കാദമിയിൽ നിന്ന് ആർമിയുടെ എഴുത്ത് പരീക്ഷയിൽ പങ്കെടുത്ത കംപ്ലീറ്റ് ആണ് പാസ്സായി. വളരെ അഭിമാനം തോന്നുന്ന നിമിഷങ്ങളാണ്. ഇനി നമ്മുടെ മുമ്പിലുള്ള കടമ്പ നാല് കടമ്പകളുണ്ട്. അതിലൊന്നേ കഴിഞ്ഞിട്ടുള്ളൂ. രണ്ടാമത്തത് ഫിസിക്കലാണ്. അപ്പൊ അതോടുകൂടി തന്നെ മെഷർമെന്റ് ഉണ്ടാവും. അതും വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമാണ്. അത് കഴിഞ്ഞാൽ മെഡിക്കലാണ്. അത് കഴിഞ്ഞിട്ടാണ് റാങ്ക് ലിസ്റ്റ് വരുന്നത്. കേരള പി എസ് സി നടത്തുന്ന പോലെ റാങ്ക് ലിസ്റ്റ് ഉണ്ട്. പണ്ട് ആർമിക്ക് അതില്ലായിരുന്നു. റാങ്ക് ലിസ്റ്റ് ഇട്ടിട്ട് നമ്മൾ അതിൽ നിന്ന് ഏറ്റവും ആ, നല്ല മാർക്കുള്ള ആൾക്കാരാണ് സെലക്ട് ചെയ്യുക. ഏതായാലും അക്കാദമിയിൽ നിന്ന് എല്ലാവരും തന്നെ ഇതിൽ പിടിച്ചു കയറാൻ സാധ്യതയുണ്ട്. എല്ലാവരും വിജയിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ അക്കാദമിയിൽ നിന്ന് നിലവിൽ ആരും തോക്കാറില്ല. അത് നിർബന്ധമുള്ളൊരു കാര്യമാണ്. എഴുത്ത് പരീക്ഷയുടെ ക്ലാസ് ആയാലും നല്ല നല്ല ക്ലാസ്സാണ്, നല്ല ഫാക്കൽറ്റീസാണ് നിങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ വരുന്നത്. കോഴിക്കോട് നിന്നും കണ്ണൂരിൽ നിന്നും കതിരൂരിൽ നിന്നും കൂത്തുപറമ്പിൽ നിന്നൊക്കെ വന്ന് ക്ലാസ് എടുക്കുന്നു. അതുപോലെ തന്നെ ഫിസിക്കൽ ആണെങ്കിലും ഒരു ത്രീ സ്റ്റാർ ലെവലിലെ ട്രെയിനിങ് ആണ് നിങ്ങൾക്ക് തരുന്നത്. അതായത് ഒരു കമാൻഡോ മോഡൽ ട്രെയിനിങ് ആണ് നിങ്ങൾക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ ഫിസിക്കലിലും ആരും തോക്കാൻ സാധ്യതയില്ല. ഇപ്പൊ ചിലരൊക്കെ നിങ്ങളുടെ ഈ ട്രെയിനിങ് കാണുമ്പോൾ ഇത്രയൊക്കെ കഷ്ടപ്പെടുത്തേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ഫേസ്ബുക്കിലൊക്കെ ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, ഇങ്ങനെയും ട്രെയിനിങ് ഉണ്ടോ, ഇങ്ങനെ ട്രെയിനിങ് ആവശ്യമുണ്ടോ, അവർക്ക് ആർമിയുടെ ട്രെയിനിങ് എന്താണ്, അല്ലെങ്കിൽ ഒരു കമാൻഡോ ട്രെയിനിങ് എന്താണ്, കേരള പോലീസിന്റെ ട്രെയിനിങ് എന്താണെന്ന് അറിയാത്തത് കൊണ്ടാണ് അവരിങ്ങനെയൊക്കെ ചോദിക്കുന്നത്. അത് നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല, അവർക്ക് അതിനെപ്പറ്റി അത്രേ അറിയുള്ളൂ എന്നുള്ളതാണ്. അപ്പോ നമുക്ക് നല്ലൊരു അവസരം വന്നിരിക്കുകയാണ്. അവസരം എപ്പോഴും കിട്ട- കിട്ടൂല, അത് ആദ്യം മനസ്സിലാക്കണം. ഇതൊരു ടേണിംഗ് പോയിന്റ് ആണ്, ജീവിതത്തിന്റെ വഴിത്തിരിവാണ്. അപ്പൊ അഗ്നിവീർ ആയതുകൊണ്ട്, നാല് വർഷത്തേക്ക് ആയതുകൊണ്ട് ചിലർക്കൊക്കെ ഒരു സംശയം ഉണ്ടായിരുന്നു, പോണോ പോണ്ടേ എന്ന്. അതിലൊക്കെ മാറ്റങ്ങൾ വരും, അതിന്റെയൊക്കെ ആലോചനകൾ നടക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ പോകേണ്ട ആവശ്യമില്ല. എപ്പോഴും നിങ്ങൾ ചിന്തിക്കുക, ജീവിതത്തിൽ നിങ്ങൾ തനിച്ചാണ് എന്നുള്ളതാണ്.
ആ ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാവണം. ജീവിതത്തിൽ നിങ്ങൾ തനിച്ചാണ്. അപ്പൊ തനിച്ചാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വന്തക്കാർ ബന്ധുക്കളൊക്കെ ഉണ്ട്. അതൊക്കെ അവസ്ഥ നന്നായാൽ മാത്രം. അവസ്ഥ നന്നായാൽ എല്ലാവരും ഉണ്ടാവും. അവസ്ഥ മോശമായാൽ സ്വന്തക്കാരും ഉണ്ടാവില്ല, ബന്ധുക്കളും ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. അവരെപ്പോഴും പറയുന്നത് പോലെ ജോലിയും കൂലിയും ഇല്ലെങ്കിൽ, വരുമാനം ഇല്ലെങ്കിൽ പ്രണയവുമില്ല, സൗഹൃദവും ഇല്ല. ആദ്യം നമുക്ക് വേണ്ടത് ഒരു നിശ്ചിത വരുമാനം. ഈ ചെറിയ വിദ്യാഭ്യാസം വെച്ചുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും നല്ലൊരു ഭാഗ്യമാണ് ഈ ഇന്ത്യൻ ആർമി അല്ലെ കേരള പോലീസ് ഫോഴ്സിലേക്കുള്ളത്. അതിന് വലിയൊരു വിദ്യാഭ്യാസത്തിന്റെ ആവശ്യമില്ല. പക്ഷെ ആവറേജ് വിദ്യാഭ്യാസം, അറിവ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. എന്ത് കണ്ടാലും വായിക്കാനും പഠിക്കാനുള്ളൊരു അറിവ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അങ്ങനെ അറിവ് സമ്പാദിക്കുന്നത്. അപ്പം ഓർക്കുക, നമുക്ക് നല്ലൊരു ചാൻസ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ആഗ്രഹിക്കണം, നിങ്ങൾ ഇന്ത്യൻ ആർമി ആഗ്രഹിക്കണം, സ്വപ്നം കാണണം, കഠിനാധ്വാനം ചെയ്യണം. അപ്പൊ ഈസി ആയിട്ട് രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് സർവീസിൽ കയറാം. അപ്പൊ ഇപ്പോ ഇത് ജൂൺ മാസം ഒന്നാം തീയതിയാണ് ഇന്ന്. ജൂൺ മാസം ഇപ്പൊ കാലവർഷം തുടങ്ങുകയാണ്, ഏകദേശം തുടങ്ങിക്കഴിഞ്ഞു. അപ്പൊ മഴയത്ത് പ്രാക്ടീസ് വേണോ? അതും ചിലപ്പോൾ ആളുകൾ ചോദിക്കും, നിങ്ങൾ മഴയത്തൊക്കെ ഓടി ഓടി കഷ്ടപ്പെടുന്ന കാണുമ്പം എന്തിനാണ് ഈ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു ട്രെയിനിങ്, ഇതിന്റെ ആവശ്യമുണ്ടോ? ആർമിയുടെ കാര്യം പ്രത്യേകം പറയാം. കേരള പോലീസിലെ ഫിസിക്കലൊക്കെ ചിലപ്പോൾ മഴ കഠിനമാണെങ്കിൽ, ശക്തമായ മഴയാണെങ്കിൽ മാറ്റിവെക്കും. ആർമിയുടെ സെലക്ഷൻ മാറ്റില്ല. എന്തായാലും രണ്ട് മാസത്തിനുള്ളിൽ ആർമി സെലക്ഷൻ നടക്കും, ഫിസിക്കൽ നടക്കും. അതുകൊണ്ട് രണ്ടായിരത്തി പതിനെട്ട് നമ്മൾ ഓർക്കുക. രണ്ടായിരത്തി പതിനെട്ടിലെ മണ്ണൂത്തിയിൽ വെച്ച് നടന്ന റാലിയിൽ വലിയ മഴയത്തും നമ്മളിവിടെ പ്രാക്ടീസ് ചെയ്തു. സ്റ്റേഡിയത്തിൽ മൊത്തം വെള്ളം നിറഞ്ഞപ്പോൾ നമ്മൾ റോട്ടിൽ പ്രാക്ടീസ് ചെയ്തു. ഇരുപത്തെട്ടാൾ പങ്കെടുത്തു, ഇരുപത്തെട്ടാളും പാസ്സായി. അതാണ് നമ്മുടെ ചരിത്രം. പല അക്കാദമികളും പ്രാക്ടീസ് കൊടുക്കാതെ നിർത്തിവെച്ചു. നമ്മൾ നിർത്തില്ല. നമുക്ക് ജീവിക്കണം. ജീവിക്കാനുള്ള ഒരു പോരാട്ടത്തിലാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. മറ്റ് ക്യാമ്പുകൾ പോലെയല്ല ഇത്. ജീവിക്കാനല്ല, ചെറിയൊരു വിദ്യാഭ്യാസം വെച്ചുകൊണ്ട് ജീവിക്കാനുള്ള ഒരു പോരാട്ടത്തിലാണ് നിങ്ങൾ ഇപ്പോൾ ഏർപ്പെട്ടിട്ടുള്ളത്. അപ്പോ ഇതൊരു ടേണിംഗ് പോയിന്റ് ആണ്. അവസരങ്ങൾ എപ്പോഴും കിട്ടില്ല, നമ്മളെ തേടി വരില്ല. ഇപ്പൊ ഒരു അവസരം നമുക്ക്, ഒരു ചാൻസ് നമുക്ക് വന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞ ഉടനെ റെയിൽവേ പോലീസ് ഉണ്ട്. ഇതിൽ നേരത്തെയൊക്കെ റാലിയിൽ പങ്കെടുത്ത് പരാജയപ്പെട്ടിട്ടുണ്ടാവും. മറ്റ് അക്കാദമിയിൽ നിന്ന് വന്നവരുണ്ട് ധാരാളം. കൊല്ലത്തുനിന്നും ആലപ്പുഴയിൽ നിന്നൊക്കെ കുട്ടികളെ മറ്റ് അക്കാദമിയിലൊക്കെ പോയി ലാസ്റ്റ് കറങ്ങിത്തിരിഞ്ഞ് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടുത്തെ ട്രെയിനിങ് കുറച്ച് കട്ടിയാണ്. പിടിച്ചു നിൽക്കുന്നവർ രക്ഷപ്പെടും, ജോലി നേടും. അപ്പൊ കഠിനാധ്വാനം ചെയ്യണം, അല്ലാണ്ട് ഈസി ആയിട്ട് കിട്ടില്ല. ഇപ്പൊ ഞാനിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം ഈ ഫിസി പിന്നെ എഴുത്ത് പരീക്ഷ കഴിഞ്ഞിട്ട് നേരത്തെ നമ്മുടെ അടുത്ത് വന്നു പോയവരൊക്കെ ഉണ്ട്. അവരും ചില ആൾക്കാർ പാസ്സായിട്ടുണ്ട്. അപ്പൊ മഴയായതുകൊണ്ട് പ്രാക്ടീസ് വേണോ വേണ്ടോ സംശയിച്ച് നിൽക്കുന്നവരുണ്ടാവും. അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ വളരെ നിർണായകമായ ദിവസങ്ങളാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റ് ആണെന്ന് പറഞ്ഞു. അതുകൊണ്ട് കഠിനാധ്വാനം ചെയ്യണം. ഫിസിക്കല് ആഴ്ചയ്ക്ക് മൂന്ന് ദിവസം ഞാൻ സമയം നോക്കും. ഒരാഴ്ചയിൽ നമുക്ക് ആയിരത്തി അറുന്നൂറ് മീറ്ററാണ് ഓടി തീർക്കേണ്ടത്. അഞ്ചര മിനിറ്റാണ് ഇന്ത്യൻ ആർമി പറയുന്ന സമയം. എല്ലാവർക്കും തന്നെ ആ അഞ്ചര മിനിറ്റിൽ ഓടി തീർക്കാൻ പറ്റണം. നിങ്ങൾ ഇന്നത്തെ സ്റ്റാൻഡേർഡ് ഞാൻ നോക്കുന്നില്ല, അല്ല നിങ്ങൾ ജോയിൻ ചെയ്തപ്പോൾ സ്റ്റാൻഡേർഡ് പ്രശ്നമല്ല. അത് അവിടെ നിന്ന് അങ്ങോട്ട് മറ്റുള്ള അക്കാദമി പോലെ ഒരു സെലക്ഷൻ ട്രയലൊന്നും ഞാൻ നടത്തുന്നില്ല. ഇവിടെ ആര് വന്നാലും എടുക്കും. അവരെ പ്രാപ്തരാക്കുക, അവർക്ക് ജോലി വാങ്ങിക്കൊടുക്കുക.
അതാണ് എൻ്റെ ലക്ഷ്യം. എവിടെ നിന്നൊക്കെയോ എന്നെ തേടി അല്ലെങ്കിൽ ഈ ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിലെത്തുന്ന, ജിമ്മി ജോർജ് ജനിച്ചു വളർന്ന ഈ നാട്ടിലെത്തുന്ന കുട്ടികളെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അപ്പൊ അതുകൊണ്ട് വൈകാതെ എത്രയും പെട്ടെന്ന് തന്നെ ഫിസിക്കൽ പ്രാക്ടീസ്. ഇപ്പം ഓടുമ്പോൾ വിഷമമുള്ളവരുണ്ടാവും, ക്ഷീണം ഉള്ളവരുണ്ടാവാം. നമ്മൾ ചെയ്യാത്ത ജോലി ചെയ്യുമ്പോൾ നമുക്ക് പെയിനൊക്കെ ഉണ്ടാവും, മസിൽ പെയിനൊക്കെ ഉണ്ടാവും. അതെല്ലാം തന്നെ ഇത് പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് മാറ്റാനേ കഴിയൂ. അതുകൊണ്ട് ഓർക്കുക, നന്നായിട്ട് നാളെ മുതൽ നന്നായിട്ട് കഠിനാധ്വാനം ചെയ്യുക. നമ്മുടെ അക്കാദമിയിൽ നിന്ന് എല്ലാവരും കയറി പോകണം. നിങ്ങൾ ഓർക്കണം മറ്റൊരു കാര്യം, സാധാരണ ഫിസിക്കലിൽ പോലീസിന്റെ ആയാലും ആർമിയുടെ ആയാലും നൂറ് പേര് പങ്കെടുത്താൽ ഇരുപത്തഞ്ച് മുപ്പത് ശതമാനം ആൾക്കാരെ പാസ്സാവും. പക്ഷേ നമുക്ക് നിർബന്ധമുണ്ട്, മോർണിംഗ് ഫൈറ്റേഴ്സ് ഇൻഡോറൻസ് അക്കാദമി പങ്കെടുത്ത് എല്ലാവരും പാസ്സാവണം. അതിനുള്ള ട്രെയിനിങ് ആണ് തരുന്നത്. ഇത് വലിയ ആനക്കാര്യമൊന്നുമില്ല. നിങ്ങളുടെ ചെറിയ പ്രായമാണ്, നിങ്ങൾക്ക് എന്തും ചെയ്യാൻ പറ്റുന്ന ഒരു പ്രായമാണിത്. സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന പോലെയുള്ള ഒരു പ്രായമായത്. അത്ര എനർജറ്റിക് ആണ് നിങ്ങൾ. അപ്പൊ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ അഞ്ചേ മുപ്പതിൽ ഓടാൻ പറ്റാത്തത്? പറ്റും. മനസ്സ് വേണം, ധൈര്യം വേണം, കഠിനാധ്വാനം ചെയ്യണം. ആഗ്രഹിച്ചാൽ മാത്രം പോരാ, ആഗ്രഹങ്ങൾ വേണം. പക്ഷെ അതോടൊപ്പം തന്നെ നമ്മളെ പ്രയത്നിക്കണം. കിടന്നുറങ്ങിയാൽ ശരിയാവില്ല. രാവിലെ എഴുന്നേറ്റ് വരണം, കഠിനാധ്വാനം ചെയ്യുക. ഏതായാലും ഒന്നാമത്തെ കടമ്പ കടന്നു, എഴുത്ത് പരീക്ഷ എന്നുള്ള കടമ്പ കടന്നു കിട്ടിയിട്ടുണ്ട്. അടുത്ത ഫിസിക്കലാണ്, അതെന്തായാലും പാസ്സാകണം. അത് ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ചിലരോടൊക്കെ ഞാൻ ദേഷ്യപ്പെടുന്നുണ്ട്, എനിക്ക് അങ്ങനെ അറിയുള്ളൂ. ഞാൻ ദേഷ്യപ്പെട്ടുകൊണ്ടാണ് നിങ്ങളെ സ്നേഹിക്കുന്നത്. അതാണ് ഓരോ ഇൻസ്ട്രക്ടറും അങ്ങനെ ആയിരിക്കും. ആർമിയിലായാലും പോലീസിലായാലും ഓരോ ഇൻസ്ട്രക്ടർമാരും ദേഷ്യപ്പെട്ടുകൊണ്ടാണ് നിങ്ങളെ സ്നേഹിക്കുന്നത്. അല്ലാണ്ട് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ട്രെയിനിങ് കൊണ്ടുപോകാൻ പറ്റില്ല. സ്കൂളിൽ ടീച്ചേഴ്സ് ക്ലാസ് എടുക്കുമ്പോൾ നിങ്ങൾ അലസരായിട്ടിരിക്കുന്നുണ്ടാവും, അല്ലെ പറഞ്ഞാൽ കേൾക്കാതിരിക്കുന്നുണ്ടാവും. അത് ഫോഴ്സിൽ പറ്റില്ല. നിങ്ങളെ പല സ്ഥലത്തുനിന്ന് വന്നവരാണ്, പല വീട്ടിൽ ജനിച്ചു വളർന്നവരാണ്, പല സ്വഭാവക്കാരാണ്. എല്ലാവരെയും ഒരു കമാൻഡിന്റെ കീഴിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ട്രെയിനിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് നിങ്ങളുടെ സൗകര്യത്തിന് ട്രെയിനിങ് വിട്ടു കഴിഞ്ഞാൽ നിങ്ങൾ എവിടെ എത്തില്ല. പിന്നീട് കുറച്ച് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വയസ്സായി കഴിഞ്ഞ് പണിയും കൂലിയില്ലെങ്കിൽ ആരും ഉണ്ടാവില്ല. അത് ഓർക്കണം. അതുകൊണ്ട് ഈ പ്രാവശ്യം എന്തായാലും എഴുത്ത് പരീക്ഷ പാസ്സായിട്ടുണ്ട്. മുഴുവൻ ആൾക്കാരും പാസ്സായാലും സന്തോഷമുണ്ട്. എല്ലാവരും കയറി പോകണം. ഇനി അടുത്ത ഫിസിക്കലിൽ നമുക്കൊരു ജോലി കിട്ടുമ്പോൾ അറിയാം. ഇപ്പം ഇതിനു മുമ്പ് പോയ ബാച്ച് ജൂൺ പതിനഞ്ചിന് അവരുടെ പാസ് ഔട്ടാണ്. അവരെല്ലാവരും വരുന്നുണ്ട്. ഇരുപത്തെട്ട് ആളിപ്പം അടുത്ത ദിവസം വരും, നിങ്ങളെ കാണും. അപ്പൊ അത് നിങ്ങൾക്കൊരു സപ്പോർട്ട് സപ്പോർട്ടാണ്. അവർ നിങ്ങളുടെ കൂടെ പ്രാക്ടീസിനുണ്ടാവും. അതുകൊണ്ട് ഇനി ഒട്ടും പിന്നെ ഒന്നും തിരിഞ്ഞു നോക്കാനില്ല, കയറിപ്പോണം. കുറച്ച് ഫിറ്റ്നസ്സിന് വരുന്ന ആൾക്കാർ, കുറച്ച് പ്രായമാകാത്തവരൊക്കെ ഉണ്ട്. അവരും ഈ ആർമി പിന്നെ കുട്ടികളുടെ കൂടെ, സെലക്ഷൻ വേണ്ട കുട്ടികളുടെ കൂടെ നിന്ന് പ്രാക്ടീസ് ചെയ്യുമ്പം അവർക്ക് അത് കരുത്ത് കിട്ടും. ആ പ്രാക്ടീസ് അവർക്ക് ഗുണം ഗുണകരമായിരിക്കും, ഗുണം ചെയ്യും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിൽ വെക്കുക. നല്ല കുട്ടികളായിട്ട് ഇനി ആരെങ്കിലും പരിചയത്തിൽ ആരെങ്കിലും പാവപ്പെട്ടവർ ഇത് അറിയാത്തവരുണ്ടാവും. ഇപ്പൊ റെയിൽവേ പോലീസിന്റെ കാര്യങ്ങൾ അറിയാത്തവരുണ്ട്. ഇപ്പൊ രണ്ട് രാവിലെ രണ്ട് കുട്ടികൾ വന്നു റെയിൽവേ പോലീസിൽ പോകണമെന്ന് പറഞ്ഞിട്ട്. ഏപ്രിൽ പതിനഞ്ച് പതിനാലിന് തുടങ്ങിയ അപേക്ഷ മെയ് പതിനഞ്ച് പതിനാല് വരെ ആയിരുന്നു. രാത്രി പന്ത്രണ്ട് മണി വരെ കൊടുത്തിരുന്നു. വീഡിയോ ചെയ്തതാണ്, എല്ലാവർക്കും വാട്സപ്പിൽ കൊടുത്തതാണ്. അവരറിഞ്ഞിട്ടില്ല. ഒന്നും അറിയാതെ ഇങ്ങനെ കിടന്നുറങ്ങുന്ന ആൾക്കാരുണ്ട്.
വീട്ടിലെ അച്ഛനും അമ്മയും അറിയുന്നില്ല. എല്ലാ കാലത്തും നമുക്ക് അച്ഛൻ്റെയും അമ്മേൻ്റെ മുമ്പിൽ കൈനീട്ടാൻ പറ്റില്ല. അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ നിങ്ങൾ സ്വന്തമായിട്ട് വരുമാനം കണ്ടെത്തണം. ഇവിടുത്തെ പ്രാക്ടീസിന് ശേഷം നിങ്ങൾ ജോലിക്ക് പോകണം. ഇപ്പൊ വിദേശത്തൊക്കെ നിങ്ങൾ നിങ്ങൾ നോക്കുക, യൂറോപ്പിലും അമേരിക്കയിലൊക്കെ എങ്ങനെയാ നോക്കുക. പതിനഞ്ച് വയസ്സ് വരെ മക്കളെ നോക്കൂ. അത് കഴിഞ്ഞ് അവർ പാർട്ട് ടൈം ജോലിക്ക് പോയിട്ട് പൈസ കണ്ടെത്തിയിട്ടാണ് പഠിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. എല്ലാ കാലത്തും അച്ഛൻ്റെ അമ്മേൻ്റെയും എന്താ പറയുക, കോഴിക്കുഞ്ഞിനെ കൊണ്ടു നടക്കുന്നത് പോലെ കോഴീൻ്റെ ഇതിന്റെ ചിറകിനടി അടിയിൽ ഒളിച്ചിരിക്കാതെ അന്തസ്സായിട്ട് ചങ്കുറ്റത്തോടെ ചെറിയ ജോലിയൊക്കെ ചെയ്ത് പണം സമ്പാദിക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെയുള്ള കോഴ്സുകൾ അറ്റൻഡ് ചെയ്യുക, സ്ഥിരമായിട്ട് ജോലി മേടിക്കുക. സ്ഥിരമായ ജോലി, അതാണ് നമ്മുടെ ലക്ഷ്യം. എല്ലാവർക്കും യൂറോപ്പിലും അമേരിക്കയിലും ജർമ്മനിയിലും ഒന്നും പോകാൻ കഴിയില്ല, കാനഡയിലൊന്നും പോയി പഠിക്കാൻ പറ്റൂല, അല്ലെങ്കിൽ എല്ലാവർക്കും ഡോക്ടർ എഞ്ചിനീയർ ആകാൻ കഴിയില്ല. അപ്പൊ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന അവസരമാണ് പത്താം ക്ലാസ് മാത്രം യോഗ്യതയുള്ള, അല്ലെ പ്ലസ് ടു ഉള്ള, അല്ലെ ഡിഗ്രി ഉള്ള നിങ്ങൾക്ക് ഇതാണ് നല്ലൊരു ഭാഗ്യമാണ്. ഇപ്പൊ ഒരു അവസരമാണ് വന്നിരിക്കുന്നത്. ഈ അവസരം നിങ്ങൾ വിനിയോഗിക്കണം. എം എഫ് എയിലെ ഇവിടെ വരുന്ന ഒരു കുട്ടി പോലും തോക്കാൻ പാടില്ല. ഒന്നുകിൽ ജോലി, അല്ലെ ഇവിടുന്ന് കളഞ്ഞിട്ട് പോകണം. അപ്പൊ ആ രീതിയിലുള്ള പ്രാക്ടീസാണ് നിങ്ങൾക്ക് തരുന്നത്. അനുസരണ, ഇതെല്ലാ സംഭവം വേണം. ഡിസിപ്ലിൻ, അതുപോലെ തന്നെ പ്രവർത്തിക്കാനുള്ള കുറച്ച് കൂടുതൽ അധ്വാനിച്ചു എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ആർക്കും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഡിസിപ്ലിൻ കൂടിയാലും നമുക്കൊന്നും സംഭവിക്കില്ല, അത് ഓർക്കുക. നല്ല മക്കളായിട്ട് നല്ലത് പറയിപ്പിച്ചുകൊണ്ട് ഈ പ്രദേശത്തുള്ള, ഈ പേരാവൂർ പ്രദേശത്തുള്ള എല്ലാവരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. ഇപ്പൊ പലരും നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ വാങ്ങിച്ചു തരാറുണ്ട്, നിങ്ങളുടെ അടുത്ത് വരാറുണ്ട്, നിങ്ങളെ കാണാറുണ്ട്. അതൊക്കെ ഓർക്കണം. അപ്പൊ അത് സപ്പോർട്ടാണത്, നിങ്ങളുടെ കഠിനാധ്വാനം കണ്ടിട്ടുള്ള സപ്പോർട്ടാണ്. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് മുമ്പോട്ട് പ്രാക്ടീസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും രക്ഷപ്പെടാം. നിങ്ങൾ ഒരാൾ ഒരാൾ രക്ഷപ്പെടുമ്പോൾ ഒരു കുടുംബമാണ് രക്ഷപ്പെടുന്നത്, അത് ഓർക്കണം. ഇവിടെ തമാശിക്കാൻ വേണ്ടിയിട്ട് ആരും വരണ്ട. അങ്ങനെയുള്ള ആൾക്കാരെ അന്നേരം അന്നേരം ഇവിടുന്ന് പറഞ്ഞു വിടുന്നുണ്ട്. ചിലർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ യൂറോപ്യൻ ക്ലോസറ്റ് വേണം, എ സി റൂം വേണം, അതൊന്നും ആർമിയിൽ കിട്ടൂല. നമ്മളെ നിലത്താണ് കിടക്കേണ്ടത്. കഷ്ടപ്പാടാണ് ട്രെയിനിങ്, ജീവിതം കഷ്ടപ്പാടാണ്. എക്സിക്യൂട്ടീവ് പവർ ആണെന്ന് ഓർക്കണം. പോലീസിലായാലും ഫോഴ്സിലൊക്കെ എക്സിക്യൂട്ടീവ് പവർ കൊടുക്കുന്നുണ്ട് അല്ലേ? പക്ഷെ അതിനനുസരിച്ചുള്ള കഷ്ടപ്പാടുമുണ്ട്. ഇപ്പൊ നിങ്ങൾ കാണുന്ന പോലീസുകാരെല്ലാം ഈ ട്രെയിനിങ് കഴിക്കാതെ വന്നവരാണ്. അവരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ലോക്കൽ പോലീസ് സ്റ്റേഷനിലൊക്കെ ഇരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് അവർക്ക് കോഴ്സുകളുണ്ടാവും, റിഫ്രഷ്മെന്റ് കോഴ്സുകളുണ്ടാവും, അതെല്ലാം അവർ പോകണം. കഷ്ടപ്പെട്ട ജീവിതമാണ്. അതിന് തിരക്കേടില്ലാത്ത സാലറിയും ഉണ്ട്. ഇപ്പൊ റെയിൽവേയിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറുപത് വയസ്സ് വരെ ജോലി ചെയ്യാൻ പറ്റും. ആർമിയിലായാലും നിങ്ങൾക്ക് അഡീഷണൽ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ, ഫുട്ബോൾ കളിക്ക്, വോളിബോൾ കളി, അങ്ങനെ എന്തെങ്കിലും ഒരു കഴിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് തുടരാനുള്ള സാധ്യതയുണ്ട്. ഇത് അഗ്നിവീർ ആണ്, ഇതിന് നാല് കൊല്ലം കൊണ്ട് പോരേണ്ടി വരും. അന്ന് നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിക്കുകയേ വേണ്ട. മെറിറ്റും ഉണ്ട്, ഡിമെറിറ്റും ഉണ്ട്. നമ്മൾ മെറിറ്റ് കാണുക. നമ്മളെ ചെറിയ പ്രായത്തിൽ നമ്മൾ അങ്ങനെ ചിന്തിക്കണം. അല്ലാണ്ട് നാല് വർഷം കഴിഞ്ഞ് എന്ത് ചെയ്യാം എന്നുള്ള ചിന്തിക്കുകയേ വേണ്ട. ഇപ്പോൾ അവിടെ പോയാലും പഠിക്കാനുള്ള അവസരങ്ങൾ കിട്ടും. വീണ്ടും നിങ്ങൾക്ക് പഠിക്കാം, മറ്റു ജോലി സമ്പാദിക്കാം. ഓക്കെ, ഇത്രയേ പറയാനുള്ളൂ. എല്ലാവരും നാളെ മുതൽ നന്നായി പ്രാക്ടീസ് ചെയ്യാം. Okay, sit attention, sit easy, face up, S, class attention. Okay, break off പറഞ്ഞ റൈറ്റിലേക്ക് ടേൺ ചെയ്യാം. Break off. നേരെ സുരേട്ടന്റെ കടയിലേക്ക് ഓടിക്കോളാം.